ഇത് കൊറേ ഇവിടെ. ആ, അതെന്തോ തിന്നിക്കണോ മനുഷ്യട്ടാ.
അമ്മേ, എന്താ സാധനം?
ഇതാ അസാധ്യം തന്നെ, ഇത് കിട്ടാൻ പണിയാ.
അത് വരില്ല.
ആ, നല്ല സ്പീഡുണ്ട്. ആരാ പറഞ്ഞ മലമ്പാമ്പ് സ്പീഡ് ഉണ്ടാവില്ല?
ഇത് ഇവിടെ തന്നെ അല്ല, ആ സഞ്ചി ഇവിടെ പിടിക്കാമോ?
പക്ഷേ കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് എവിടെ?
ആ സഞ്ചി ഇവിടെ വെക്കണം.
ഈ ഭാഗത്തേക്കോ?
ആ, വേഗം, വേഗം.
അവിടെയൊക്കെ പിടിക്ക്. ഇങ്ങനെ പിടിച്ചോ, ഒറ്റ മിനിറ്റ് കേട്ടോ. ആ, അതിലൊക്കെ ഉണ്ട്.
അല്ല, അങ്ങനെ
അങ്ങോട്ട് തല അങ്ങോട്ട് വരുന്നത്.
അല്ല, മൂപ്പരെ കാലിന്റെ ഭാഗത്തന്നെ.
തല തല വരുന്നത്.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട്.
ഇതാ വരുന്നു സ്ഥലം.
അല്ല.
മാഷാ, തലെങ്കിലും നേരെ വരുന്നു നോക്കണം.
ആദ്യ പ്രശ്നമില്ല.
ഇതിലൊക്കെ മാറിക്കോ.
കണ്ടോ, കടിക്കും, നല്ല കടിയാ.
പിടിക്ക്, പിടിക്ക്. അതാ ഞാൻ പറഞ്ഞത്, കല്ലെടുത്ത് കേട്ടോ.
വീഡിയോ ഓണല്ലേ?
ഊതിനോക്കി.
വീഡിയോ ഓണല്ലേ?
ആ, അല്ലല്ല.
അവിടെ നിങ്ങളായാലും പോയിക്കോളൂ, ഞാൻ പിടിച്ചോളാം. രണ്ട് രണ്ട് സൈഡ്, രണ്ട് സൈഡ് അങ്ങോട്ട് അങ്ങോട്ട് പിടി.
ഇപ്പഴല്ലേ
ഇത് വേമ്പില്ലേ? കുറച്ച് പിടിച്ചങ്ങോട്ട്.
ഇപ്പഴാണ്.
ഇവിടെ കല്ല് പിടി.